നോക്കി എനിക്കിത് കണ്ട വായിക്കാൻ പോലും വായിച്ചാ പോലും മനസ്സിലാവും.
എടേ, ഒരു ചോദ്യമുണ്ട്, ചോദിക്കട്ടെ?
എനിക്ക് മനസ്സിലാവും.
ഏ,
ഒരു ചോദ്യം ചോദിക്കട്ടെ? മോനെ ചോദിക്കട്ടാ.
പഠിക്കുന്നുണ്ട്, ഇടയ്ക്ക് ചോദ്യം ചോദിച്ചോണ്ടിരിക്കും. ഞാൻ അവനോട് ചോദ്യം
ഏ?
ആ.
ചോദിച്ചു.
അവന് ചോദ്യങ്ങളൊക്കെ ഇനി ഒരുപാട് ഫേസ് ചെയ്യാണല്ലോ അല്ലേ? അപ്പൊ ഇടയ്ക്ക് ചോദ്യം ചോദിക്കുന്നതാ.
അത് ശരി.
ചോദിക്കട്ടെ?
അപ്പാച്ചി ഇടയ്ക്കിടയ്ക്ക് ചോദ്യം.
ഏ? ഭക്ഷണം കൊടുത്താൽ ജീവിക്കും.
അത് അല്ല, അതെ, അതെന്ത് ചെയ്യൂലേ?
ക്വസ്റ്റ്യൻ കഴിഞ്ഞോ?
കഴിഞ്ഞില്ല.
ചോദിക്ക്, ബാക്കി ക്വസ്റ്റ്യൻ പോയാ ചോദിക്കട്ടെ.
ഭക്ഷണം കൊടുത്താൽ ജീവിക്കും, വെള്ളം കൊടുത്താൽ മരിക്കും.
ഉം.
എന്താണ്?
പോയിസൺ.
ഏ?
പോയിസൺ.
അല്ല.
വെള്ളം കൊടുത്താൽ മരിക്കില്ല. അത് പോയിസൺ. ഒരു വെള്ളം പോലെയല്ലേ ഇരിക്കുന്നത്?
ഭക്ഷണം കൊടുത്താൽ ജീവിക്കുമല്ലേ? പോയിസൺ പിന്നെ വെള്ളവും അല്ലാതെ ഒക്കെ ഉണ്ട്. പോയിസൺ അല്ല.
ഭക്ഷണം കൊടുത്താല്
ദാറ്റ്സ് ജീവിക്കും, വെള്ളം കൊടുത്താൽ മരിക്കും.
ദാ, വെള്ളമായിട്ട് എത്താൻ വന്നു. ആ കുപ്പിയൊക്കെ ചളക്കി നാശമാക്കും, നോക്കിയോ.
നിനക്കറിയാടാ?
അത് തീട്ട വെള്ളം.
വൃത്തികേട് പറയല്ലേ. ഭക്ഷണം കൊടുത്താൽ ജീവിക്കും, വെള്ളം കൊടുത്താൽ മരിക്കും. എന്താ സാധനം?
വെള്ളം കൊടുത്താൽ മരിച്ചു പോകും.
ആ, എന്താ സാധനം?
അത് എവിടെ മുട്ടത്തലേ?
എന്നാ എനിക്കറിയില്ല. എന്തെങ്കിലും ക്ലൂ ഉണ്ടോ? ക്ലൂ, ക്ലൂ.
ഏ?
കാക്കാ ക്ലി ക്ലീ ക്ലൂ ക്ലൂ.
ക്ലൂ ഒന്നുമില്ല, ഒറ്റ ഉത്തരമുള്ള ക്ലൂ പറഞ്ഞു കഴിഞ്ഞാല് എന്നാ ഒരു
ജീവനുള്ള സാധന.
ജീവന് ഉള്ള സാധനം ഒന്നുമല്ല.
ഭക്ഷണ സാധനം.
അല്ല.
ആ സിംഹം.
എന്നാ ഒരു ക്ലൂ ഞാൻ പറയാം.
ആ.
നീ എന്ന് രാവിലെ കൈകാര്യം ചെയ്യുന്നൊരു സാധനമാണ്.
ഗുളിക.
എല്ലാ ദിവസവും രാവിലെ ഉച്ചയ്ക്ക്.
ബ്രഷ്.
ബ്രഷോ? രാവിലെ എന്നല്ല, രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ഒക്കെ കൈകാര്യം ചെയ്യുന്നൊരു സാധനമാണ്.
ഭക്ഷണം.
പ്ലേറ്റ്.
ഏ?
പ്ലേറ്റ്.
അല്ല.
ഭക്ഷണം.
ഗ്ലാസ്.
ഗ്ലാസ് എങ്ങനെയാ? ചുമ്മാ പറയല്ലേ, ആലോചിച്ച് പറ.
വെള്ളം. വെള്ളം.
അല്ല.
ചിക്കൻ.
എങ്ങനെ?
ചിക്കൻ.
അല്ല.
ചിക്കൻ.
ഉം.
ഹാൽ.
എന്നാ ഒരു ക്ലൂ അങ്ങോട്ട് തരാം.
ഐമൻ.
ഏ? അടുക്കളയിലുള്ള സാധനമാണ്, കിച്ചണിലുള്ള സാധനം.
ആ, തീയ്.
ആ.
യേ!
തീയോ?
ഉം.
അതെങ്ങനെ?
എടാ, വെള്ളം ഒഴിച്ച തീ കെട്ടുപോകൂലേ? മരിച്ചുപോയി. അപ്പൊ മനസ്സിലായോ?
ഭക്ഷണം.
ഭക്ഷണം എന്ന് പറഞ്ഞാല്
ഭക്ഷണം എന്ന് പറഞ്ഞാല് വിറക്, ഗ്യാസ്, ഭക്ഷണം. ആ. ഏ?
ആ, വെള്ളം ഒഴിച്ചാൽ കെട്ടുന്ന ആകെ സാധനമുള്ളൂ തീ.